തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാരും എപ്പോഴും അവർക്ക് എന്താണോ ഇല്ലാത്തത് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കതില്ല, relationship problem, money problem, career problem, ജോലി കിട്ടുന്നില്ല, ഒന്നും ശരിയാവുന്നില്ല, ഹെൽത്ത് ഓക്കെ അല്ല, ഇങ്ങനെ എല്ലാം പ്രശ്നങ്ങളും പരാതികളും മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാം കേട്ടോ. ഇന്ന് നിങ്ങൾ ഈ കാര്യം തിരിച്ചറിയണം. ഓൾറെഡി നിങ്ങൾക്കറിയാം, ബട്ട് അത് നിങ്ങൾ ബോധത്തോടു കൂടി മനസ്സിലാക്കുന്നില്ല. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിശ്വസിക്കുന്ന യൂണിവേഴ്സ് ഉണ്ടല്ലോ, പ്രപഞ്ചം, ദൈവം, what ever it is, നമുക്ക് എന്ത് വേണോ അതിനെ വിളിക്കാം. ആ ഒരു ശക്തി നമുക്കെന്താണോ വേണ്ടത് അതെല്ലാം വളരെ വ്യക്തമായിട്ട്, സ്പഷ്ടമായിട്ട്, പൂർണ്ണമായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അത് നമ്മൾ പ്രോപ്പറായിട്ട് വിനിയോഗിക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് പ്രോപ്പറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? കൈകൾ, കാലുകൾ, നമ്മുടെ തലച്ചോറ്, ഓർമ്മ, ബുദ്ധി, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ പ്രോപ്പറായിട്ട്? സത്യം പറഞ്ഞാൽ ഇല്ല. പക്ഷെ അത് പ്രോപ്പറായിട്ട് നമ്മൾ വിനിയോഗിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ഈ ഇല്ലായ്മയെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കില്ല. കാരണം അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോലും പറ്റില്ല. അത്രമാത്രം വലിയ കഴിവുകളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. എന്താണോ വേണ്ടത് അതെല്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്. എവറിത്തിങ് എല്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ പ്ലീസ് ജസ്റ്റ് ഒന്ന് തിരിച്ചറിയ്, നിങ്ങളുടെ സ്ട്രെങ്ത് തിരിച്ചറിയ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിലെല്ലാം ഈ പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. അതിൻ്റെ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ മാത്രം മതി. അതിൻ്റെ ഫ്രീക്വൻസിയിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുള്ളതുപോലെ നിങ്ങൾക്ക് ഫീലിങ്സ്, ഇമോഷൻസ് കൊടുത്ത് ജീവിക്കാൻ പറ്റണം. പക്ഷേ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്താണോ വേണ്ടാത്തത് അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് പരാതികളും പരിഭവങ്ങളും പറഞ്ഞാൽ രണ്ടും രണ്ട് ഫ്രീക്വൻസിയാണ്, രണ്ടും രണ്ട് വൈബ്രേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്താണോ പുറത്തേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അതായിരിക്കും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചം നമുക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ അറിയാലോ, അതൊക്കെ പ്രോപ്പറായിട്ട് വിനിയോഗിക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങൾക്കത് നേടാനും പറ്റും. നിങ്ങൾക്ക് എവിടെയാണോ എത്താണ്ടത് അവിടേക്ക് നിങ്ങൾക്ക് എത്താനും പറ്റും. God bless you.